ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കാം.
ഞാനിത് അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് എല്ലില്ലാത്ത നോക്കി എടുക്കുക. ഇതേപോലെ നീളത്തിൽ അധികം കനം കുറയ്ക്കുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കാ ടീസ്പൂണ് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് തിരുമ്മി ഒരു അരമണിക്കൂർ വെക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറായി. കാ കപ്പ് മൈദ എടുക്കുക. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്
കോൺഫ്ലവർ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക.
എല്ലാം കൂടി മിക്സ് ചെയ്യുക.
ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഇനി മുട്ടയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം വെള്ളം കൂടി ഒഴിച്ച് ഒരു ബാറ്റർ പോലെ റെഡിയാക്കി എടുക്കുക കേട്ടോ. അതിൽ കോട്ടിങ് ഇതിൽ ചിക്കൻ നമുക്ക് തിരുമ്മി വെക്കാനാണ്. അപ്പോൾ അതനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് ലൂസാവരുത്. ഇതേപോലെ കേട്ടോ, ഒരുപാട് ലൂസല്ല, ഇതേപോലെ വരണം. നമ്മൾ ചിക്കൻ അതിൽ തിരുമ്മുമ്പോൾ അതങ്ങനെ ചിക്കനും നന്നായിട്ട് പിടിക്കണം. ചിക്കൻ നന്നായിട്ട് കോട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ തിരുമ്മി എല്ലാം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ അതിലെല്ലാം പാകമായി നമ്മൾ മൈദയും കോൺഫ്ലവറും എല്ലാം അതിൽ കൃത്യമായിട്ടിരുന്നു. വെള്ളം നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയിട്ട് ഒഴിക്കുക, ഒരുപാട് ലൂസാവരുത്. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് പാൻ അടുപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടാവണം, അല്ലെങ്കിൽ ആ ചിക്കൻ്റെ കോട്ടിങ്ങൊക്കെ പോകും. ചൂടായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോട്ടിങ് അത് നിൽക്കും. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. ഒരുപാട് വേണ്ട, ഒരു മീഡിയം ചൂട് മതി കേട്ടോ. നമുക്കതിലേക്ക് ചിക്കൻ ഒന്നും ഒന്നും ഒട്ടി പിടിക്കാതെ ഇട്ട് കൊടുക്കുക കേട്ടോ. അകത്തി അകത്തി ഇട്ട് കൊടുക്കുക. ഇതായി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ ഇടാൻ നിങ്ങൾ മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. ചെറിയ കളർ വ്യത്യാസം വരേണ്ട, കളർ ചെറിയ ചേഞ്ച് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഓയിലിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. നമുക്കിതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ചെയ്തതുപോലെ തന്നെ ചെയ്യാം.
ചിക്കൻ ഫ്രൈ ചെയ്ത് ആ ഓയിലിൽ നിന്ന് മൂന്ന് ടേബിൾ സ്പൂണ് ഓയിലെടുത്ത് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും അരിഞ്ഞത്. ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വെളുത്തുള്ളി ഒരു പന്ത്രണ്ട് അല്ലി ചെറുതാക്കി, ചെറിയ അല്ലി ആയതുകൊണ്ടാണ് അപ്പം ചെറുതാക്കി അതും അത് അതും ഇട്ട് കൊടുക്കുക.
രണ്ട് പച്ചമുളക് അത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു അവിടെ ഇട്ട് കൊടുക്കുക.
സ്പ്രിങ് ഓണിയൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക.
ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഒരു മീഡിയം സൈസിലുള്ള സബോള നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. മൂന്ന് കളറ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതിൽ ഓരോന്നിൻ്റെയും മൂന്നിലൊന്ന് വീതം വെച്ച് എടുക്കുക.
ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം. അല്പം ഉപ്പിട്ടാൽ മതി, എന്ന് വെച്ചാൽ നമ്മുടെ സോസിലൊക്കെ ഉപ്പുണ്ട്, അതുകൊണ്ട്.
രണ്ട് ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക.
രണ്ട് table spoon red chilli sauce ഒഴിക്കുക.
ടൊമാറ്റോ സോസ് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണ് തേൻ ഒഴിച്ചു കൊടുക്കുക.
തേനില്ലെങ്കിൽ നിങ്ങൾ പഞ്ചസാര ഇടാം. ഞാനിപ്പോൾ തേൻ ഒഴിക്കണേ, ഇല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ മുക്കാൽ കപ്പ് വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ഒഴിക്കുക.
അര ടീസ്പൂണ് വെള്ള എള്ളിട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്പ്രിങ് ഓണിയൻ കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.